Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 57, ആരാണ് ധനവാൻ? ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഇതൊരു വല്ലാത്ത ചോദ്യമാണ്. ഇതിന് മറുപടി തേടി ഞാൻ ഏറെ അലഞ്ഞിട്ടുമുണ്ട്. അടുത്ത കാലത്ത് ഒരു പ്രഭാഷണം ഞാൻ കേട്ടു. അതിങ്ങനെ ചുരുക്കിയിരുന്നു: ആർക്കാണോ കൊടുക്കാനായി എന്തെങ്കിലും ഉള്ളവൻ അവനാണ് ധനവാൻ. എനിക്ക് ബഹുകോടികളുണ്ട് എന്ന് കരുതിയതുകൊണ്ട് ഒരാൾ ധനവാനാകുന്നില്ല. ലോകത്തിലെ വലിയ ധനവാന്മാരിൽ ഒരാളായിരുന്ന ബിൽ ഗേറ്റ്സിനോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, നിങ്ങളെക്കാൾ ധനവാനായി ആരെങ്കിലുമുണ്ടോ? ന്യൂയോർക്ക് എയർപോർട്ടിൽ ഒരു വലിയ ധനികനുണ്ടെന്ന് ബിൽ ഗേറ്റ്സ് പറഞ്ഞു. ആദ്യം കണ്ടപ്പോൾ ആ കുട്ടി പത്രം വിൽക്കുകയായിരുന്നു. തൻ്റെ കയ്യിൽ ചില്ലറയില്ലായിരുന്നതുകൊണ്ട് പത്രം വാങ്ങാതെ ഞാൻ തിരിച്ചു നടന്നപ്പോൾ അവൻ പിന്നാലെ വന്നെനിക്ക് പത്രം തന്നു. പണം പിന്നീട് തന്നാൽ മതിയെന്ന് പറഞ്ഞു. വീണ്ടും ഒരിക്കൽ കൂടി ഇത് തന്നെ സംഭവിച്ചു. കുറേ കാലം ഞാൻ അവനെ കണ്ടതേയില്ല. 19 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ധനവാനായി. ഈ പയ്യനെ കണ്ടുപിടിക്കാൻ ഞാൻ തീരുമാനിച്ചു. 1.5 മാസത്തെ അന്വേഷണത്തിന് ശേഷം ആ കറുത്ത ചെറുപ്പക്കാരനെ ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ ആരാണെന്നറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അറിയാം, പ്രസിദ്ധനായ ബിൽ ഗേറ്റ്സ്. 2 തവണ നീ എനിക്ക് സൗജന്യമായി പത്രം തന്നു. ഇന്ന് നീ ചോദിക്കുന്നതെന്തോ അത് തന്ന് ഞാൻ ആ കടം വീട്ടാൻ പോകുന്നു. ആ പത്രക്കാരൻ തിരിച്ചു ചോദിച്ചു, ഉവ്വ്, അതൊക്കെ ഞാൻ ഓർക്കുന്നു. പക്ഷേ ആ കടം വീട്ടാൻ താങ്കൾക്ക് ഇനി ഒരിക്കലും കഴിയില്ല. കാരണം ഞാൻ ദരിദ്രനായിരുന്നപ്പോഴാണ് പത്രം തന്നത്. ധനവാനായപ്പോഴാണ് നിങ്ങളാ കടം വീട്ടുന്നതെങ്കിൽ അതെങ്ങനെ പകരമാകും? ബിൽഗേറ്റ്സ് കഥ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറഞ്ഞു, അന്നെനിക്കൊരു വലിയ കാര്യം മനസ്സിലായി. ആ പത്രക്കാരനാണ് എന്നേക്കാൾ വലിയവനെന്ന്. കാരണം അനുകമ്പ കാണിക്കാൻ വേണ്ടി പണക്കാരനാവാൻ അവൻ കാത്തു നിന്നില്ല. നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാനും കഴിയുമെന്നാണ് വാൾട്ട് ഡിസ്നി പറയുന്നത്. നന്ദി, വീണ്ടും കാണാം.